നമസ്കാരം. Allu Family അമ്മയും മക്കളും എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പലൈനിൽ പറഞ്ഞ പോലെ എൻ്റെ kozhivalarthal എവിടെ തുടങ്ങി, ഇപ്പോൾ എങ്ങനെ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ മുഴുവനായും എല്ലാവരും കാണണം. കാരണം നമുക്കിഷ്ടമുള്ള കാര്യത്തെ നമ്മൾ എത്ര വർഷം കഴിഞ്ഞാലും നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഒരിക്കലും പോവില്ല എന്നതിൻ്റെ തെളിവാണ് എൻ്റെ kozhivalarthal. അത് എത്ര വലിയ ആഗ്രഹമായിരുന്നാലും എത്ര ചെറിയ ആഗ്രഹമായിരുന്നാലും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. വളരെ ചെറിയ പ്രായത്തിലെ കോഴി വളർത്തി തുടങ്ങിയ ആളാണ് ഞാൻ. വളരെ ചെറിയ പ്രായം എന്ന് പറയുമ്പോൾ 10 വയസ്സിലെ കോഴിക്കുഞ്ഞുങ്ങളെ മേടിച്ച്, അന്ന് ഇതുപോലെ ഫാമുകളിൽ നിന്ന് നമ്മൾ കോഴികളെ വാങ്ങിക്കുന്ന പതിവൊന്നുമില്ല. ഈ റോഡേയൊക്കെ കൊണ്ടുപോകും. അതായത് ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ സൈക്കിളിൽ അണ്ണാച്ചിമാർ പിറകെ കെട്ടിവെച്ച കുട്ടയിൽ കോഴി കോഴി എന്ന് പറഞ്ഞിങ്ങനെ ഉറക്കെ വിളിച്ചുകൊണ്ട് പോകും. അപ്പോൾ വീട്ടിൽ നിൽക്കുമ്പോൾ അത് കേൾക്കാം. അപ്പം ഞാൻ അമ്മയോട് പറയും, അമ്മ ഒരു കോഴി മേടിക്കുമോ, 2 കോഴി മേടിക്കുമോ എന്നൊക്കെ. അപ്പോൾ അവരെങ്ങനെയെങ്കിലും കൈയടിച്ച് നിർത്തി കോഴിയെ മേടിക്കലായിരുന്നു സ്ഥിരം പരിപാടി. ഇപ്പോഴത്തെ പോലെ ഒരു കോഴിക്ക് 100 രൂപ 150 രൂപ അങ്ങനെയൊന്നും വിലയില്ല. അന്ന് 4 കോഴി 3 കോഴിയൊക്കെ 100 രൂപയേ വിലയുള്ളൂ. അപ്പോൾ അവരാദ്യം പറയുന്നത് 3 കോഴി 100 രൂപ എന്നൊക്കെയാണ്. പിന്നെ അമ്മ വില പേശി 4 കോഴി 100 രൂപയ്ക്കൊക്കെ ആക്കി വാങ്ങിച്ച് തരും. സത്യത്തിൽ ഈ കോഴിയെ മേടിക്കുമ്പോൾ അന്ന് കോഴി ഇടാനായിട്ട് കോഴിക്കൂട് പോലും എനിക്കില്ല, നമ്മുടെ വീട്ടിലില്ല. അപ്പോൾ കോഴീനെ കൊണ്ടുവന്ന് ഏതെങ്കിലും ഒരു കുട്ടയിലകത്ത് വെച്ചതിന് ശേഷമായിരിക്കും ഈ കോഴിക്കൂട് ഉണ്ടാക്കുന്നതിനെ പറ്റി ചിന്തിക്കണത് തന്നെ. അപ്പോൾ ഞാൻ തന്നെ വീട്ടിൽ വെട്ടിട്ടിരുന്ന ഓലകൾ മടലിൽ നിന്ന് ഇങ്ങനെ ഈ വഴുത ഇങ്ങനെ വിരിഞ്ഞെടുത്ത് അത് വെച്ച് ഇങ്ങനെ കുട്ട ഉണ്ടാക്കുന്ന പോലെ ഇങ്ങനെ റൗണ്ടിനുണ്ടാക്കിയെടുത്ത് അതിനകത്ത് വിറക് പുരയിലകത്ത് കോഴീനെ വെച്ച് അടയ്ക്കുന്ന ഒരു ഇതൊക്കെ സെറ്റപ്പൊക്കെ ഉണ്ടാക്കി വെച്ചാണ് ആദ്യമൊക്കെ കോഴികളെയൊക്കെ അടച്ചിരുന്നത്. അപ്പോൾ വിറക് പുരയിൽ ഒരു ചെറിയ വലയൊക്കെ വെച്ച് അതിൽ നിന്ന് പട്ടിയോ പൂച്ചയോ ഒന്നും കയറാതിരിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് അങ്ങനെ വെച്ചേക്കും. പക്ഷേ അതിനൊന്നും ശാശ്വതമായിരുന്നില്ല. ഒന്നുകിൽ ഒരാഴ്ച കഴിയുമ്പോൾ പട്ടി കൊണ്ടുപോകും, അല്ലെങ്കിൽ പൂച്ച പിടിച്ചുകൊണ്ട് പോകും. അതല്ലെങ്കിൽ ഈ അസുഖമൊക്കെ നമ്മൾ ഇതേപോലെയുള്ള മരുന്നുകളൊന്നും അന്നത്തെ കാലത്ത് അറിഞ്ഞുകൂടാ. അപ്പോൾ ചെയ്യണം എന്തിനാണ്, നമ്മൾ നമുക്ക് മരുന്ന് മേടിച്ച് പാരസെറ്റമോളോ അല്ലെങ്കിൽ കാൽപോളിൻ്റെ ഗുളികയൊക്കെ അല്ലെങ്കിൽ മരുന്നൊക്കെ ഒത്തിരി തുള്ളി ഒത്തിരി ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന, ഞാൻ കുഞ്ഞായിരുന്നതുകൊണ്ട് തന്നെ കൊടുക്കുന്നത് വളരെ കൂടുതലായിരുന്നു. ഇപ്പോഴാണ് എനിക്കതൊക്കെ മനസ്സിലായത്. ഇപ്പോഴല്ല, അന്ന് കുറച്ചുകൂടെ വലുതായപ്പോഴാണ് അത് മനസ്സിലായത്. അപ്പോൾ അത് ഇങ്ങനെ പില്ലറിനകത്ത് കയറ്റി കോഴിയുടെ വായിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും.
പിന്നെ മൃഗാശുപത്രിയിൽ പിന്നെ പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോൾ നമ്മൾ അതുകൊണ്ട് കോഴി ചത്തു പോവുകയാണ് ഈ മരുന്ന് കൊടുക്കുന്നതുകൊണ്ടൊക്കെ മനസ്സിലായി, ഇങ്ങനെയാണ് ചാവുന്നതെന്നൊക്കെ. പിന്നെ മൃഗാശുപത്രിയിൽ പോയി മരുന്ന് മേടിക്കാൻ തുടങ്ങി. അപ്പോൾ ഉറപ്പായിട്ടും കോഴി ചാവും എന്നുള്ള സ്ഥിതിയായി. പിന്നെ നമ്മൾ നിരീക്ഷണങ്ങളും നമ്മളേതായ ഓരോരോ നമ്മൾ പനിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ കോഴിക്ക് കൊടുക്കാൻ വേണ്ടിയൊക്കെ ശ്രമിച്ചു. പക്ഷേ ഈ 4 കോഴിയിൽ നിന്നൊക്കെ ചിലപ്പോൾ കിട്ടുന്ന ഒരു കോഴിയൊക്കെ ആയിരിക്കും. അപ്പോൾ എന്നാലും ആ ഒരു കോഴി ചിലപ്പോൾ പൂവൻ കോഴി, മിക്ക അപ്പോഴും പൂവൻ കോഴിയായിരിക്കും എനിക്ക് കിട്ടുന്നത്. കിട്ടുന്ന കോഴികൾ ഭൂരിഭാഗവും പൂവൻ കോഴികളായിരുന്നു. അപ്പോൾ പൂവൻ കോഴി വലുതായി അത് ഇങ്ങനെ കൊത്തല കൂവി തുടങ്ങുമ്പോഴേ ആൾക്കാരൊക്കെ ചോദിച്ചു തുടങ്ങുക, പൂവൻ കോഴീനെ കൊടുക്കാനുണ്ടോ എന്നൊക്കെ. അപ്പോൾ അന്ന് പൂവൻ കോഴി ഒരു പൂർണ്ണ വളർച്ചയെത്തിയ ഒരു 5 മാസം 6 മാസമായ ഒരു കോഴിക്ക് അന്ന് കിട്ടുന്ന വില, എൻ്റെ ചെറുതിലെ കിട്ടുന്ന വില 200 രൂപയാണ്. അപ്പോൾ 200 രൂപയ്ക്ക് അന്ന് ആ കോഴിയെ കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ആ 200 രൂപ എടുത്ത് 6 കോഴീനെ അല്ലെങ്കിൽ 8 കോഴീനെ മേടിക്കുമായിരുന്നു. അമ്മയാണെങ്കിൽ വഴക്കാണ്, കിട്ടിയ പൈസ വെച്ചിരുന്ന് എന്തെങ്കിലും വേറെ എന്തെങ്കിലും വാങ്ങിച്ചൂടെ, കൊലുസ് മേടിച്ചൂടെ, കൊലുസ് മേടിക്കാൻ വേണ്ടി പൈസ തന്നൂടെ എന്നൊക്കെ അമ്മ ചോദിക്കുമായിരുന്നു. അമ്മയ്ക്കാണെങ്കിൽ അന്നും ഇഷ്ടമല്ല ഇന്നും ഇഷ്ടമല്ല കോഴീനെയൊന്നും വളർത്തുന്നതൊന്നും ഇഷ്ടമല്ല. അച്ഛനാണെങ്കിൽ ഇഷ്ടമാണോ ഇഷ്ടമല്ലേ എന്ന് എനിക്ക് അന്നും അറിഞ്ഞൂടാ ഇന്നും അറിഞ്ഞൂടാ സത്യത്തിൽ. കാരണം അച്ഛൻ നല്ലതും പറയും, എന്ന് വെച്ചാൽ ഇത് മോശം അഭിപ്രായവും പറയും. ചില സമയത്തൊക്കെ നല്ല അഭിപ്രായം പറയും, ചില സമയത്തൊക്കെ വളരെ മോശമായിട്ട് അഭിപ്രായം പറയും. കാരണം എനിക്ക് ഈ ശ്വാസം മുട്ടുള്ളതുകൊണ്ട് ഈ കോഴികളൊക്കെ അലർജിയാണെന്നാണ് അച്ഛൻ പൊതുവേ പറഞ്ഞത്. അതുകൊണ്ട് ഇതിനെയൊന്നും വളർത്തല്ലേ, ഇതിനെയൊക്കെ വളർത്തുന്നതുകൊണ്ടാണ് നിനക്ക് ശ്വാസം മുട്ട് മാറാത്തത് എന്നും ആശുപത്രി ഇങ്ങനെയൊക്കെ അച്ഛൻ അന്നും വഴക്ക് പറയും ഇന്നും വഴക്ക് പറയും, ഇന്ന് കുറച്ച് കൂടുതലായിട്ട് വഴക്ക് പറയും. പക്ഷേ അത് ശരി തന്നെയാണ്. ഈ നമ്മളെ ഈ കോഴിത്തീറ്റയുടെ പൊടിയും ഈ കോഴിക്കാഷ്ടത്തിൻ്റെ സ്മെല്ലും ഒക്കെ എനിക്ക് പൊതുവേ അലർജി തന്നെയാണ്. എന്നാലും എനിക്കിഷ്ടമുള്ള ഒരു ഒരു എന്താണ് ഒരു ഇഷ്ടമുള്ള ഒരു തൊഴിലെന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ഈ പക്ഷികൾ ഈ കോഴികളോടുള്ള ഒരു ഇഷ്ടമെന്ന രീതിയിൽ എനിക്കിത് ഉപേക്ഷിക്കാനേ പറ്റണില്ല. അതുകൊണ്ടാണ് ഇത്ര ഈ നമ്മുടെ ഈ കുഞ്ഞുനാളെ മുതലേ ആ ഒരു ഇഷ്ടം തോന്നിയത് ഈ പ്രായം വരെയും ഇതുവരെയും ആ ഇഷ്ടം പോയിട്ടില്ല. എൻ്റെ മക്കളും നല്ല സപ്പോർട്ടീവാണ്. കാരണം ഇതിലെന്തെങ്കിലും ഒരു കാര്യം ഞാൻ ചെയ്യണേൽ അവരെ ഒരു കൈപ്പാടതിലുണ്ട്. അവർ ഒരു നമ്മളൊരു 10 കല്ലെടുത്ത് വയ്ക്കുമ്പോൾ അവർ ഒരു കല്ലെടുക്കാൻ വേണ്ടി കാണും. അത് വളരെ നമുക്ക് ഒരുപാട് ആശ്വാസം തരുന്നതും സന്തോഷം തരുന്നതും നമുക്കൊരു എന്താ ഒരു ഒരു മനസ്സിനൊരു തൃപ്തി തോന്നുന്ന ഒരു കാര്യമാണ്. കല്ലെടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇപ്പോൾ അവർ കുഞ്ഞുങ്ങളാണ്, എന്നാലും അവർ എന്നെ ഒരുപാട് സഹായിക്കുന്നുണ്ട് ഇതിൽ. ചിലപ്പോഴൊക്കെ ഞാൻ വെള്ളം വയ്ക്കാനൊക്കെ വെള്ളമൊക്കെ ചൂട് സമയത്തൊക്കെ ചിലപ്പോൾ വെള്ളം തീർന്നു പോകും. അപ്പോഴൊക്കെ അവരിവിടെ ഉള്ള സമയമാണെങ്കിൽ അവരോട് പറയാതെ തന്നെ അവരതൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കുഞ്ഞാണെങ്കിൽ കൂടി അവർ ഈ കോഴിയിടുന്ന മുട്ടയും എല്ലാം എടുത്ത് പറക്കി സൂക്ഷിച്ചുകൊണ്ട് വെക്കുകയും ആൾ വന്നാൽ അത് കറക്റ്റായി എണ്ണി കൊടുക്കുകയും പൈസ മേടിച്ച് വെക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ അവർ ഭയങ്കര സന്തോഷം തന്നെയാണ്.
പിന്നെ അന്നത്തെ കാലത്തൊക്കെ ചെയ്തുകൊണ്ടിരുന്ന വേറൊരു വിദ്യ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഈ കൂടില്ലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ സ്വന്തമായിട്ട് തന്നെ ഞാൻ തന്നെ കൂടുണ്ടാക്കും. കൂടുണ്ടാക്കണമെന്ന് വെച്ചാൽ അവിടെ വീട്ടിൽ കിടക്കുന്ന ഇഷ്ടിക, ഇല്ലെങ്കിൽ മറ്റേ എന്താണ് തടി കഷ്ണമോ, അല്ലെങ്കിൽ തടി കഷ്ണം കിട്ടിയില്ലെങ്കിൽ മടലിനെയൊക്കെ രണ്ട് കഷ്ണങ്ങളാക്കി വെച്ച് ഇങ്ങനെ ആണിയൊക്കെ വെച്ച് അടിച്ച് ഇഷ്ടികയുടെ രൂപത്തിലാക്കി അതിൽ ചെളി മണ്ണ് കുഴച്ചിട്ട്, അതിന് ചേച്ചിയുടെ ഹെൽപ്പും ഉണ്ടായിരുന്നു. കുഴച്ചിട്ട് 2 ദിവസം വെയിലത്ത് വെച്ചിട്ട് തുറക്കുമ്പോഴത്തേക്കും അത് നല്ല മൺകട്ടായിട്ടിരിക്കും. അപ്പോൾ ആ കട്ട പെറുക്കി വെച്ച് കോഴിക്കൂടുണ്ടാക്കും. കോഴിക്കൂടുണ്ടാക്കി വരുമ്പോഴാണ് മേൽക്കൂരയ്ക്ക് എന്തൊരു ചെയ്യുമെന്ന് ആലോചിക്കുന്നത്. അപ്പോഴായിരിക്കും അന്നത്തെ കുഞ്ഞു ബുദ്ധി ആയതുകൊണ്ട് മടലൊക്കെ പെറുക്കി മുകളിൽ വെക്കും. മുകളിൽ വെച്ചിട്ടൊരു ചാക്ക് വിരിക്കും. എന്നിട്ട് ആ ചാക്കിൻ്റെ മണ്ടയിൽ സിമൻറ്റ് ഇടും. ആ സിമൻറ്റെന്ന് പറയുമ്പോൾ എന്തരാണ്, മണലില്ല. പണ്ടെങ്ങാണ്ടോ വീട് പൂശിയ മണലൊക്കെ അവിടെയൊക്കെ എന്തരാണ് മുറ്റത്തൊക്കെ കിടപ്പുണ്ട്. അതിൽ നിന്നൊക്കെ ഇട്ട് കുറേയൊക്കെ ആക്കി. പിന്നെ നമ്മളെന്തിനാ മണലില്ലെങ്കിൽ വേണ്ട, കുറച്ച് മണ്ണ് വാരി അതിൽ കൂടെ ഇട്ട്, അതായത് നമ്മളെ മണ്ണ്, ഭൂമിയിലെ മണ്ണ്, മണലല്ല സാധാ മണ്ണ് വാരി ഇട്ട് സിമൻറ്റും കൂടെയൊക്കെ ഇട്ട് കുഴച്ച് മണപ്പിച്ച് നോക്കുമ്പോൾ സിമൻറ്റിൻ്റെ മണമുണ്ട്, ആ അപ്പം അടിപൊളി തന്നെ എന്ന് വിചാരിച്ച് കൊണ്ടുവന്ന് ഈ നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ച മടലൊക്കെ അടുക്കി അടുക്കി വെച്ചിട്ട് ചാക്ക വിരിച്ചില്ലേ അതിൻ്റെ മണ്ടയിലിടും. കൂടുതൽ കട്ടിയായിട്ടിടല്ലേ, എങ്കിൽ പിന്നെ കുഴപ്പമാവും. അതുകൊണ്ട് നല്ല ഒരുപാട് നേർത്തതുമല്ല, ഒരു സാമാന്യം കട്ടിക്ക് ഇട്ട് സെറ്റാക്കി വെക്കും. ഇത് ഇപ്പോൾ കുറച്ച് ദിവസമൊക്കെ ഇതിരിക്കും, കുറച്ച് ദിവസം കുറച്ച് മാസങ്ങൾ തന്നെ ഇതിരിക്കും. ഞാൻ അങ്ങനെ കോഴിയെ വളർത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിലുള്ള രസം അതൊന്നുമല്ല. ഇതെൻ്റെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാട് കൊണ്ടാണ് ഈ കൂടിനെ ഞാൻ സെറ്റ് ചെയ്ത് എടുത്തേക്കുന്നത്. എൻ്റെ കാഴ്ചപ്പാടിൽ അത് നല്ലൊരു കൂടാണ്. അത് ഒരുപാട് കാലം നിലനിൽക്കും എന്നുള്ള ഒരു ഉറപ്പ് എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ അപ്പോഴായിരിക്കും എൻ്റെ വീടിൻ്റെ മതിലിൻ്റെ അപ്പുറത്തുള്ള വീട്ടിലെ ചേച്ചി എന്തിനെങ്കിലും ഇപ്പുറത്തെ വീട്ടിലെ ചേച്ചിയെ വിളിക്കും, എൻ്റെ വീട്ടിൻ്റെ ഇപ്പുറത്തെ വീട്ടിലെ ചേച്ചിയെ വിളിക്കുന്നത്. ആ ചേച്ചി ആ എന്താ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഓടി വന്ന് ഈ മതിലിലോട്ട് എത്തി നോക്കണം, എൻ്റെ കോഴിക്കൂട് ചവിട്ടി കയറി നിന്നുണ്ട്. അപ്പോൾ അതാ കിടക്കുന്നു എൻ്റെ കോഴിക്കൂട് പോയി. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ പല കോഴിക്കൂടും ഇതേ രീതിയിൽ തന്നെ തകർന്നു പോയിട്ടുണ്ട്. അന്നൊക്കെ എനിക്ക് ഒരുപാട് വിഷമവും സങ്കടവും കരച്ചിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തിനാ ചെയ്താൽ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇത് നഷ്ടപ്പെട്ടു പോകാൻ കാരണം വന്നപ്പോൾ ആ സ്ഥലത്തു നിന്ന് മാറ്റി വേറൊരു സ്ഥലത്തോട്ട് നീക്കി വെച്ച്. നീക്കി വെക്കണമെന്ന് വെച്ചാൽ ഈ മതിലിൽ അപ്പുറത്തെ വീട്ടിൽ അവർ കെട്ടിയേക്കുന്ന മതിലിനോട് ചേർത്താണ് ഞാൻ ഈ കോഴിക്കൂട് എപ്പോഴും കെട്ടുന്നത്. കാരണം ഒരു സൈഡ് കെട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് പിന്നീട് എന്തിനാണ് ഇവിടെ നിന്നൊക്കെ കുറച്ച് താബൂക്കിൻ്റെ കഷ്ണങ്ങളും ഇഷ്ടിക കഷ്ണങ്ങളും ഒക്കെ കിട്ടി. അങ്ങനെ പിന്നെ ഒരു ഒത്തിരി മോശമല്ലാത്ത രീതിയിലൊരു കോഴിക്കൂട് ഞാൻ പണിത്. അതിന് മേൽക്കൂരയായിട്ട് എന്തിനാണ് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി എടുത്ത് കളഞ്ഞ എന്തിനാണ് ഷീറ്റ്, ഈ കണ്ണ് വീണ കുറേ ഷീറ്റുകളൊക്കെ അവരെടുത്ത് കളഞ്ഞു. പിന്നെ ഞാൻ അതൊക്കെ പോയി എടുത്തുകൊണ്ട് വന്ന് ഞാൻ അങ്ങനെയാണ് എന്റെ ഫസ്റ്റ് കോഴിക്കൂട് ഒത്തിരി മോശമല്ലാത്ത രീതിയിൽ ഒത്തിരിയെങ്കിലും നല്ല രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്ന അങ്ങനെ ഒരു കോഴിക്കൂടാണ്. ആ കൂട്ടിൽ ഞാൻ ഒരുപാട് മുട്ടക്കോഴീനെയും പൂവൻകോഴീനെയും ഒക്കെ വളർത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ എല്ലാവരും എന്നെക്കുറിച്ച് ആ ചെറിയ പ്രായത്തിൽ അവൾ ഒരു സമ്പാദ്യമാർഗം കണ്ടെത്തിയത് കണ്ടാന്നൊക്കെ എല്ലാവരും പറയുന്നത് കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നിയ കുറച്ച് കാലഘട്ടമായിരുന്നു അത്. പിന്നെ ഇത് ഈ വീഡിയോയിൽ തികയില്ല. അപ്പോൾ ഒരു പാർട്ട് 2 കാണും, മറക്കാതെ എല്ലാവരും അത് കാണണം.